ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയണമെന്ന് S D T U ജില്ലാ വൈസ് പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി.
രാജ്യത്തെ സാമ്പ്രദായിക യൂണിയനുകൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകളായി മാറിയ സാഹചര്യത്തിൽ അത്തരക്കാരെ തിരിച്ചറിയണമെന്ന് ഫത്താഹ് പൊന്നാനി അഭിപ്രായപ്പെട്ടു. Social democratic trade union Valanchery സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച മെയ്ദിന റാലി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര, കേരള സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ തൊഴിലാളികളെ സമരസജ്ജരാക്കാൻ മെയ്ദിന സ്മരണകൾ പ്രചോദനമാണെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തൊഴിലാളി വർഗം അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ സാന്ദർഭികമായി പറയാനുള്ള മറ്റൊരു കാര്യം, ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യവുമായി ഇന്ത്യയുടെ ദേശീയ തൊഴിലാളി പ്രസ്ഥാനമായി കടന്നുവന്ന S D T U രൂപം കൊണ്ടതും പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഒന്നിനായിരുന്നു. അതുകൊണ്ട് തന്നെ എസ് ഡി ടി യുവിനെ സംബന്ധിച്ച് അതിന്റെ പന്ത്രണ്ടാം സ്ഥാപക ദിനമാണ് ഇന്ന്. നമുക്കറിയാം, മെയ് ആറിന് നടത്തിയ സമരത്തിൽ തൊഴിലാളികൾ നിരുപാധികം കൊല ചെയ്യപ്പെടുകയുണ്ടായി. അന്നത്തെ തൊഴിലാളികൾ ഇരുപത് മണിക്കൂർ, ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂറും ജോലി ചെയ്യേണ്ട അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായ ഒരു സാഹചര്യത്തിലാണ് ഈ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്ന് ലോക തൊഴിലാളി വർഗം അമേരിക്കയിലെ ചിക്കാഗോയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. അന്നത്തെ അവസ്ഥയിൽ ഒരു തൊഴിലാളിയുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് മുപ്പത് വർഷം എന്ന് നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഇരുപത് മണിക്കൂർ ജോലി ചെയ്യേണ്ട ഗതികേടിലേക്ക് അവർ എത്തിയത്. അങ്ങനെ ഒടുവിൽ മണ്ണിലെത്താനിരിക്കുന്നവന്റെ സമരവീര്യങ്ങൾക്ക് മുന്നിൽ ലോകത്തെ മുതലാളിത്ത വർഗം അവർ അടിയറവ് പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
കോട്ടക്കൽ ഏരിയ പ്രസിഡന്റ് ഫൈസൽ മാരാത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മെയ്ദിന സന്ദേശം നൽകി. ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമിതി അംഗം ജുബൈർ കല്ലൻ, പൊന്നാനി ഏരിയ പ്രസിഡന്റ് റാഷിദ് ചങ്ങരോളം, S D P I Kottakkal മണ്ഡലം സെക്രട്ടറി നാസർ കരക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു.